എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് കഴിഞ്ഞ ദിവസം കിച്ചു നമുക്കറിയാലോ, സുധിയുടെയും രേണുവിന്റെയും മകനാണ് കിച്ചു. ആദ്യത്തെ മകനാണ് കിച്ചു, രണ്ടാമത്തെ മകനാണ് ഋതപ്പൻ. അപ്പോൾ ഈ കിച്ചുവിനെ ഒരു വ്ളോഗ് തുടങ്ങിയിട്ടുണ്ട് കുറച്ച് നാളായിട്ട്. അപ്പോൾ പുള്ളി കഴിഞ്ഞ ദിവസം ഋതപ്പനെ കാണാൻ വേണ്ടിയിട്ട് രേണുവിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോയിൽ കുറേ ആൾക്കാർ അതിൽ കുറ്റം പറയുന്നുണ്ട്, വീട്ടിൽ എല്ലാ സാധനങ്ങളും വലിച്ചു വാരിയിട്ടേക്കുന്നു, അതേപോലെ തന്നെ ഈ സുധിക്ക് കിട്ടിയ ട്രോഫീസൊക്കെ എല്ലാം കട്ടിൻ്റെ അടിയിൽ കൊണ്ട് ഇട്ടിട്ട് രേണുവിന് കിട്ടിയിരിക്കുന്ന ട്രോഫി മാത്രം എടുത്തിട്ട് കാണാവുന്ന ആ ഒരു ഭാഗത്ത് വെച്ചിരിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് കുറ്റപ്പെടുത്തുന്നുണ്ട്.
ആടെ പേര് പറയടാ.
എന്റെ പേര് എനിക്കൊന്നും അറിയത്തില്ല.
ഏതാ?
ആ ഇത്
ആരാ അത്?
എനിക്കറിയാം, എന്റെ അച്ഛൻ.
ആരാ പറ കേക്ക.
പിന്നെ ഇതെന്ത്
എൻ്റെ അച്ഛനാ അത്. എൻ്റെ അച്ഛനാ.
ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ആ ഒരു റൂമിന്റെ കുറച്ച് ഭാഗം കാണാൻ പറ്റുന്നുണ്ട്, മനസ്സിലായില്ലേ? അതങ്ങനെ ഭയങ്കര വൃത്തികെട്ട രീതിയിലൊന്നും പറയാൻ പറ്റില്ല. അത് സ്വാഭാവികമായിട്ടും എന്താ പറയുക, നമ്മളുടെ വീടുകളുള്ള പോലെ എല്ലാ ദിവസവും നമുക്ക് ഇതേപോലെ അടുക്കി പെറുക്കി വെക്കാൻ പറ്റുന്ന എത്ര ആൾക്കാരുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളുള്ള വീടാകുമ്പോഴത്തേക്കും അറിയാലോ, ആ വീട്ടിൽ അവർ എന്തെങ്കിലും കുരുത്തക്കേടും കുസൃതികളും കാണിക്കും. അവർ ഉള്ള സാധനങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് വലിച്ചു വാരിയൊക്കെ ഇടും. ചിലപ്പോൾ വൈകിട്ടാകുമ്പോഴത്തേക്കുമായിരിക്കും ഫ്രീ ആകുമ്പോഴത്തേക്കും ആ വീട്ടിലുള്ള അമ്മയും അച്ഛനും ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒതുക്കി വെക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സാഹചര്യത്തിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ രേണു ആ വീട്ടിൽ ആ സമയത്തില്ല, പുള്ളിക്കാരത്തി ഷൂട്ടിന്റെ ഭാഗമായിട്ട് പുറത്തെവിടെ പോയിരിക്കുവാണ്. അപ്പൊ കുട്ടികളുണ്ട്, ഋതുപ്പം മാത്രമല്ല ബാക്കിയുള്ള 2-3 കുട്ടികൾ അവിടെ ഉണ്ട്. അപ്പൊ അവരുടെ ഒരു കളിയുടെ അല്ലെങ്കിൽ കുരുത്തക്കേടിന്റെ ഭാഗമായിട്ടായിരിക്കാം അങ്ങനെ അവിടെയൊക്കെ വലിച്ചുവാരിട്ടത്.
എനിക്കറിയാം, എന്റെ അച്ഛൻ.
ആരാ പറ കേക്ക.
പിന്നെ ഇതെന്ത്
എൻ്റെ അച്ഛനാ അത്.
ഫോട്ടോ കാണിച്ചിട്ട് കിച്ചു എന്റെയും അച്ഛനാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതിലിങ്ങനെ നെട്ടിയിട്ട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ ആ ഒരു കുട്ടികളുടെ നിഷ്കളങ്കത കാണിക്കുന്നത്.
ഏ ഏ പറ. ഉം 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 പോരട്ടെ.
ഇതാരാണെന്ന് മനസ്സിലായോ?
ആ, ആരാ?
ചേട്ടന്റെ അമ്മ.
ആ,
അതൊക്കെ അവരുടെ ഒരു നിഷ്കളങ്കതയുടെ ഭാഗത്താണ് കാണിക്കുന്നത്. അപ്പൊ ആ രേണുവിനെ കാണിച്ചിട്ട് പറയുന്നുണ്ട് ഇതാരെന്ന് മനസ്സിലായി, ഇത് ചേട്ടൻ്റെ അമ്മയാണെന്നൊക്കെ ഉള്ള രീതിയിൽ കുട്ടികൾ പറയുന്നുണ്ട്. അത് അവരുടെ ആ ഒരു നിഷ്കളങ്ക ഭാവം അതൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്.
അറിയാലോ എല്ലാം.
പിന്നെ ഒരു ഫോട്ടോ ഉണ്ട്.
ഓഹോ, ഞാനും വരട്ടെ. ഇതാണോ ഋതപ്പൻ്റെ റൂം? ഇതാണോ ഋതപ്പൻ്റെ റൂം?
ശരി, അപ്പൊ ഈ ഇതൊക്കെ കാണുമ്പോഴത്തേക്കും അങ്ങനെ അത്ര വലിയൊരു അലങ്കോലമായിട്ട് കിടക്കുന്ന പോലും തോന്നുന്നില്ല, മനസ്സിലായില്ലേ? അത് ഒട്ടുമിക്ക വീടുകളിലും എന്താ പറയാ, ആൾക്കാർ ജോലിക്ക് പോകുന്നതുകൊണ്ടും അല്ലെങ്കിൽ പിള്ളേരുള്ളതുകൊണ്ടിട്ടും എല്ലാ ദിവസവും അടക്കി പെറുക്കി വെക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. എന്തൊക്കെ കാര്യം ചെയ്യാണ്ട് ഒരാൾ ജോലിക്ക് പോകുമ്പോഴത്തേക്കും രാവിലെ ഒരു 7:30 മണിയാകുമ്പോഴത്തേക്കും എണീക്കേണ്ടി വരും. കുക്കിംഗ് ചെയ്യണം, കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെ റെഡിയാക്കി സ്കൂളിൽ കൊണ്ടുവരണം, എന്നിട്ട് വേണം ജോലിക്ക് പോകാനായിട്ട്. അതിന് ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ കുട്ടികളെ പഠിപ്പിക്കണം, കുക്ക് ചെയ്യണം. അപ്പോൾ ഇത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ എന്താണ് ആഴ്ചയിൽ ഒരു ദിവസമായിരിക്കും ഈ ക്ലീനിങ്ങിനും അല്ലെങ്കിൽ എല്ലാം അടുക്കി ഒതുക്കാനൊക്കെ ചെയ്യുന്നത്.
ഞാൻ കാണിച്ചു തരാം എന്റെ റൂം.
ആ,
കാണിച്ചു തരാം.
ഇതാണോ?
ഇതിൽ വേറൊരു റൂം കാണിച്ചിട്ട് അവിടെ എന്താണ് കമൻസിലും അതേപോലെ ബാക്കിയുള്ള യൂട്യൂബ് റിയാക്ടേഴ്സും പറയുന്നുണ്ട്, ഇത് ഋതപ്പൻ്റെ കിച്ചുവിൻ്റെ തന്നെ വീടാണ്, അവിടെ കൂടുതലും വേറെ ആൾക്കാരാണല്ലോ അവിടെ വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. സി, അവിടെ ഓൾറെഡി ഇവരുടെ അച്ഛൻ ഓൾറെഡി മരിച്ചുപോയി. അതുപോലെ തന്നെ ഈ രേണു ആണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരത്തി ഷൂട്ടും കാര്യത്തിനൊക്കെ പോകണം. അപ്പൊ ഈ ഒരു കുട്ടീനെ നോക്കാൻ വേണ്ടിയിട്ട് അവിടെ ആൾക്കാർ വേണ്ടേ? അത് എന്ത് ചെയ്യും ഒറ്റയ്ക്ക് നമുക്കറിയാം, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ പോകുമ്പോഴത്തേക്ക് നമ്മളുടെ ആരെങ്കിലും പെങ്ങന്മാരോ അല്ലെങ്കിൽ ചേട്ടന്മാരൊക്കെ ആയിരിക്കും പിള്ളേരെ ഏൽപ്പിച്ചിട്ട് പോവുക. അപ്പൊ അവിടെ അതിനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അവിടെ അവരവിടെ വന്ന് നിന്നു എന്നുള്ള ഇത് കരുതിയാൽ പോരല്ല. അത് നിങ്ങൾ കമൻസിൽ പറയുന്ന പോലെ ഈ വീട് വീട്ടിൽ നിന്ന് കിച്ചുവിനെ പുറത്താക്കോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്നും നിങ്ങൾ ഡിസ്കസ് ചെയ്യാതിരിക്കുക. അത് ഓൾറെഡി അവരുടെ രണ്ടുപേരുടെ പേരിലാണ് വീട് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ വേറെ സെക്കൻഡ് വേറൊരു ചോദ്യമില്ല. പ്ലസ് ഈ കാര്യങ്ങളെല്ലാം നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, മനസ്സിലായില്ലേ? ആ വീട് ആ കുട്ടികളുടെ കയ്യിൽ നിന്ന് ആരും എടുത്തോണ്ടൊന്നും പോകാൻ പോകണമെന്നില്ല. കാരണം ഇത്രയും തെളിവുകളുണ്ട്. പ്ലസ് അവരുടെ പേരിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇതാണ്. അങ്ങനെ അടിച്ചു മാറ്റി എടുക്കാനും പറ്റുന്നില്ല. പ്രത്യേകിച്ച് ഇത്രയും എന്താ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ നിങ്ങളുടെ എന്താ പറയാ അർത്ഥവത്തായുള്ള അഭിപ്രായങ്ങളൊക്കെ പറയാതിരിക്കുക. അപ്പൊ ഇതിൽ കുറെ യൂട്യൂബ് റിയാക്ടേഴ്സ് എടുത്തിട്ട് പറയുന്നത് ഹൈജീൻ ഇല്ല, അവിടെ എല്ലാം വലിച്ചു വാരിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? കട്ടില് അവിടെ തുണികൾ വലിച്ചു വാരിട്ടിരിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഒട്ടുമിക്ക യൂട്യൂബ് റിയാക്ടേഴ്സും പറയുന്ന ആൾക്കാർ മാരീഡ് അല്ലാത്ത ആൾക്കാരോ അല്ലെങ്കിൽ കുട്ടികളില്ലാത്ത ആൾക്കാരാണ്, അത്രയും ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ് ഈ പറയുന്നത്. നിങ്ങൾ കുട്ടികളുടെ വീട്ടിൽ പോയി നോക്കി കാണാം, അവിടെ കുട്ടികളുടായിട്ട് എന്തെങ്കിലും ഒരു പെയിന്റിങ്ങോ അല്ലെങ്കിൽ അവർ വലിച്ചു വാരിടലോ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവങ്ങൾ അവിടെ ആയിട്ടുള്ള എന്താ സിഗ്നേച്ചർ അല്ലെങ്കിൽ ഒരു കയ്യൊപ്പ് പോലെ അവിടെ ഉണ്ടാവും. അവിടെ കുട്ടികളുണ്ടെന്ന് കാണിക്കാൻ പറ്റില്ല. മതിൽ മൊത്തം ചിലപ്പോൾ അഴുക്കാക്കിയിട്ടുണ്ടാവും എന്തെങ്കിലുമൊക്കെ അവരുടെ വികൃതിയും കുരുത്തക്കേടും കൊണ്ടിട്ട്. അത് എല്ലാ വീട്ടിലുള്ളതാണ്. ചെറിയ കുട്ടികളുള്ളപ്പോഴത്തേക്ക് അവർക്ക് അത് എങ്ങനെ ചെയ്യണം എന്നുള്ള സംഭവം അറിയേണ്ടി ഉള്ളത് അവരുടെ ഒരു കളിക്കേണ്ട പ്രായമാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇവര് വന്നിട്ട് ഈ യൂട്യൂബ് റിയാക്ടേഴ്സ് വന്നിട്ട് ഈ രേണുവിനെ കുറ്റപ്പെടുത്തുമ്പോഴത്തേക്കും നിങ്ങളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾ എങ്ങനെ ഇരിക്കുന്നത്, നിങ്ങൾ ബാക്കിയുള്ള നിങ്ങളുടെ വീട് ഫുള്ളും കാണിക്കുന്നില്ല, മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നുന്ന നിങ്ങളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളും നിങ്ങളുടെ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പൊ ഞാൻ തന്നെയാണെങ്കിൽ ഇപ്പൊ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും എപ്പോഴും ഈ ഒരു കർട്ടൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം മറ്റേ സൈഡിൽ ഒരു അലമാര ഉണ്ട്, അതേപോലെ വേറെ സൈഡിൽ ലാപ്ടോപ്പ് ഉണ്ട്, വേറെ സൈഡിൽ കുറച്ച് തുണികൾ അവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പൊ ആ ഭാഗമൊക്കെ ഒന്നും നമ്മൾ വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. അപ്പൊ നിങ്ങൾ പോലും അല്ലെങ്കിൽ ഞാനാണെങ്കിൽ ബാക്കി ഏത് റിയാക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും അവരുടെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും പലതും ഫിൽറ്റേഡ് ആയിട്ടുള്ള കണ്ടന്റാണ്. ഒരിക്കലും ഒരാൾ എന്താ പറയുക, മിക്ക ആൾക്കാരുടെ വീട്ടിലെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്, മനസ്സിലായില്ലേ? ഒരു വേലക്കാരെ ഉള്ള വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് അടുക്കി പെറുക്കി വെക്കാനായിട്ടൊക്കെ നമുക്ക് അവരെ ഏൽപ്പിക്കാം. പക്ഷേ ഇതേപോലെ ഒരു എന്താ ബിസി ആയിട്ടുള്ള ലൈഫിൽ കൂടി കടന്നു പോകുന്ന ആൾക്കാർക്ക് ഇതെല്ലാ ദിവസവും ചെയ്യാൻ പറ്റണമെന്നില്ല. മിക്ക ആൾക്കാരും സാറ്റർഡേ സൺഡേ ഒക്കെ ലീവ് കിട്ടുമ്പോഴത്തേക്കായിരിക്കും ഇതേപോലത്തുള്ള അടുക്കി ഒതുക്കി വെക്കലും ക്ലീനിങ് ഒക്കെ ചെയ്യുക. അല്ലാതെ എല്ലാ ദിവസവും ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം കിട്ടത്തില്ല. കാരണം അവർക്ക് അത്രയും ജോലികളുണ്ട്, പല പല കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കാനുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കിച്ചുവിന് പറ്റിയൊരു അബദ്ധം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി വ്ളോഗ് ജസ്റ്റ് തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുള്ളൂ. അപ്പൊ പുള്ളിക്ക് എന്താ പറയുക, ബാക്കിയുള്ള എക്സ്പീരിയൻസ് ആയിട്ടുള്ള വ്ളോഗേഴ്സ് ചെയ്യുന്ന പോലെ മിക്ക വ്ളോഗേഴ്സും ചെയ്യുന്നത് ഫിൽറ്റേഡ് ആയിട്ടുള്ള കണ്ടന്റ് മാത്രമേ കാണിക്കത്തുള്ളൂ. അവർക്ക് എന്താണ് കാണിക്കേണ്ടതെന്ന് അറിയാം. അല്ലെങ്കിൽ ഒരു ഇതേപോലത്തെ ഒരു വീട് ഇങ്ങനെ എന്താ പറയുക, കുറച്ച് ഡ്രസ്സൊക്കെ അവിടെ ഇവിടെ കിടക്കണം, അല്ലെങ്കിൽ മതിൽ ഇതേപോലെ പെയിന്റിങ് ഒക്കെ ഉള്ള സംഭവങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ആൾക്കാർ വന്നിട്ട് വിമർശിക്കുമെന്ന് അറിയാം. അപ്പൊ അങ്ങനെയാണ് മിക്ക യൂട്യൂബിലുള്ള വ്ളോഗേഴ്സും അവരുടെ വീടും പരിസരങ്ങളൊക്കെ കാണിക്കുന്നത്. പക്ഷേ കിച്ചുവിന് പുള്ളി തുടക്കക്കാരനായതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഇത് ഫിൽട്ടർ ചെയ്ത് കാണിക്കണം എന്നുള്ള ഒരു അറിവ് പുള്ളിക്കില്ല. അത് പുള്ളിയുടെ ആ ഒരു നിഷ്കളങ്കത അത്രയുമേ പറയാനായിട്ടുള്ളൂ. മിക്കവാറും ഈ ഒരു വീഡിയോയുടെ കൂടി തന്നെ ആ ഒരു എന്താ പറയുക, പുള്ളിക്ക് കുറച്ചുകൂടെ ആ ഒരു സൊസൈറ്റിയുടെ ആ ഒരു സംഭവം ആണ് നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്. പ്രത്യേകിച്ച് അതിലെനിക്ക് കുറ്റം പറയേണ്ടതൊന്നുമില്ല. കുറ്റം പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ വീടും ഇതേപോലെ തന്നെ ഒന്ന് ആലോചിക്കുക. പെട്ടെന്നൊരു ദിവസം നിങ്ങളുടെ വീട്ടിലേക്ക് ആരെങ്കിലും കയറി വന്നിട്ട് നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ മിക്ക ആൾക്കാരുടെയും വീട്ടിലെ അവസ്ഥ ഇത് തന്നെ. എല്ലാവരും മെയിൻ ഹോള് എല്ലാം വൃത്തിയാക്കിയിടും, മനസ്സിലായി? കാരണം ഒരു ഗസ്റ്റോ അതിഥികളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും മെയിൻ ഹോളായിരിക്കും ഇരുത്തുക. അപ്പൊ മെയിൻ ഹോളിൽ നമ്മളധികം സാധനങ്ങൾക്കൊന്നും വെക്കാതെ ഏറ്റവും മിനിമം സാധനം മാത്രം ഉപയോഗിച്ചിട്ട് മെയിൻ ഹോൾ എപ്പോഴും വൃത്തിയാക്കി ഇടാൻ വേണ്ടി നോക്കും. പക്ഷേ ബെഡ്റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതേപോലെ കുറച്ച് തുണികൾ അവിടെ കിടക്കുന്നുണ്ടാവും. അത് എന്താ പറയുക, അത് നമ്മളുടെ വീട്ടിൽ കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവും. അത് ഞാൻ ഒരു കുറ്റമായിട്ട് ഒന്നും നമുക്ക് ആരും പറയാൻ പറ്റില്ല. അത് അവരുടെ ആ ഒരു സമയത്ത് സമയമില്ലായ്മ അങ്ങനത്തെ പല കാര്യങ്ങൾക്കായിരിക്കാം. ഏതെങ്കിലും വേലക്കാരികൾക്കുള്ള വീടാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ അടുക്കി പെറുക്കി വെക്കാനായിട്ടൊക്കെ നമുക്കൊരാളുണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് ട്രോഫിയുടെ ഒരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിൽ ഈ സുധിയുടെ ട്രോഫി കട്ടിൻ്റെ അടിയിലും അതേപോലെ രേണുവിൻ്റെ ട്രോഫി മെയിൻ ഹാളിൽ എല്ലാവരെയും കാണുന്ന രീതിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വിമർശനം വന്നിട്ടുണ്ടായിരുന്നു. നമുക്കപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോകും.
അല്ല, അച്ഛന്റെ ട്രോഫി കാണിക്കട്ടെ.
എന്തോ നീ തപ്പുന്ന? ആരുടെ?
അച്ഛന്റെ
എന്തോ ട്രോഫി?
വേണ്ട, പാട്ട് പാടിയ ട്രോഫി.
പാട്ട് പാടിയ ട്രോഫി.
കുറെ ട്രോഫികൾ, 10,000 ട്രോഫികൾ.
10,000 ട്രോഫികളുണ്ടോ?
അതെ.
ട്രോഫികള് കുറച്ച് ചാക്കിൻ്റെ അകത്തിരിക്കുന്നുണ്ട്. നമുക്ക് ബാക്കി അപ്പൊ അത് സുധിയുടെ ട്രോഫി എന്ന് പറയുന്നത്. നമുക്കപ്പോൾ ബാക്കി എന്താണെന്നുള്ളത് നോക്കാം.
അതെ, ബോർഡിൽ നിറച്ച് ട്രോഫികളുണ്ട്.
ഓഹോ.
പിന്നെ
ഫുഡ് കഴിച്ചോ?
എന്റെ അമ്മേന്റെ ട്രോഫി കാണിക്കാം.
ആ ആ.
1 2 3 4 5.
ഓഹോ.
എൻ്റെ നേരെ ഹോളിലേക്ക് പോയിട്ട് എന്താ പറയുക, അമ്മയുടെ ട്രോഫി കാണിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അതും കാണിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾക്ക് ഒട്ടുമിക്ക കമന്റ്സും വന്നിരിക്കുന്നത് എപ്പോഴും sudhi sudhi എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ആ പറഞ്ഞ സുധിയുടെ ട്രോഫി നിങ്ങൾ കൊണ്ടിട്ട് കട്ടിലടി കൊണ്ട് ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് വിമർശിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഉദ്ദേശിക്കുന്നത് അതൊക്കെ ഒരു വലിയൊരു കാര്യമാക്കാനായിട്ടുള്ള ഒരു കാര്യമാണ് ഇതൊക്കെ.
അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എന്താ പറയുക, അവർ പറയുന്നുണ്ടല്ലോ, അവരുടെ വീഡിയോയിൽ അവർ എക്സ്പ്ലനേഷനിൽ പറയുന്നുണ്ട്, അവർക്ക് ഈ ഋതപ്പന് ഈ ട്രോഫിക്ക് വലിച്ച് എറിഞ്ഞ് കളയുന്നത് കൊണ്ടിട്ടാകാം അവർ കൊണ്ടുപോയിട്ട് ചാക്കിൽ കൊണ്ടുപോയി വെച്ചത്. മനസ്സിലായില്ലേ?
എൻ്റെ അവാർഡെല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സൂചിച്ചേട്ടൻ്റെ അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയിൽ നിന്നാണ് വന്നത് വാർത്ത. സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണേലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേരല്ല, ആ പ്രായമാണ്. അതുപോലെ സൂചിച്ചേട്ടൻ്റെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്തും പകുതി ഇവിടെ ആയിട്ട്. അപ്പം അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കെട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലിൻ്റെ ഐഡിയിൽ ഞാനത് സേഫായിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുമെന്നോ.
ഇത്രയും നമുക്ക് കാണാം, ടേബിൾ ഫുള്ള് ഫില്ലായിട്ടിരിക്കുന്നുണ്ട് പുള്ളിക്കകത്ത് കിട്ടുന്ന ട്രോഫി. അപ്പോൾ അവിടെ വേറൊരു സംവിധാനം ഇല്ലാത്ത കൊണ്ടിട്ടും അല്ലെങ്കിൽ പല കാര്യങ്ങളും കൊണ്ടിട്ടായിരിക്കാം അവര് ട്രോഫി അതേപോലെ ചാക്കിലാക്കി വെച്ചത്. അല്ലാണ്ട് എവിടെയും കൊണ്ട് കളഞ്ഞിട്ടൊന്നുമില്ലല്ലോ പുള്ളിക്കാരത്തി, അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടാവൂലേ. അല്ലാതെ വേറെ അവിടെ വേറെ സ്ഥലം അല്ലെങ്കിൽ വേറെ അതിനുള്ള സൗകര്യം ഉണ്ടാകത്തില്ലായിരിക്കാം. നമ്മൾ ജസ്റ്റ് ഒന്നും അതിനെപ്പറ്റി അറിയാതെ വെറുതെ കിടന്ന് ഇങ്ങനെ വിമർശിച്ചിട്ട് കാര്യമില്ലെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം ഇതിൽ പറയാനായിട്ടുള്ളത്.
രേണു, അവാർഡ് ചാക്കി കെട്ടിയെന്ന് പറഞ്ഞിട്ടൊരു ഇഷ്യൂ നടക്കുന്നുണ്ടല്ലോ, എന്താ?
സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്. അതെന്താ വെച്ചാൽ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം. കുഞ്ഞുങ്ങളൊക്കെ ഉള്ള വീടായതുകൊണ്ട് ഇപ്പം ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ അറിഞ്ഞു പോലുമില്ല. അപ്പം പെട്ടെന്ന് ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടെല്ലാം തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ നമ്മളെല്ലാവരും ഇടുന്നതാണ്, കട്ടിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അത് പോട്ടെ, അത് പെട്ടെന്ന് വന്ന് കണ്ടവരെടുത്തു. അത്.
എന്നാ പെട്ടെന്ന് വന്ന് എടുത്തു എന്നുള്ള സംഭവം എന്താണ് അത് പറഞ്ഞപ്പോഴത്തേക്കും കുറേ യൂട്യൂബ് ക്രിയേറ്റേഴ്സ് പറയുന്നുണ്ട്, പിന്നെ സ്വന്തം വീട്ടിൽ കിച്ചുവിന് സ്വന്തം വീട്ടിൽ വരാൻ വേണ്ടി രേണുവിടെ അനുവാദം വേണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ ഓൾറെഡി ഇപ്പോൾ രേണുവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടാണ് വന്നു വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രേണു ഉറപ്പായിട്ടും അവിടെ ഇതുപോലെ ക്ലീൻ ചെയ്ത് കിട്ടാനും മനസ്സിലായില്ലേ? നിങ്ങൾക്കൊരു തെറ്റുകുറ്റം കണ്ടുപിടിക്കാത്ത രീതിയിൽ അവിടെ ക്ലീൻ ചെയ്ത് ആ ട്രോഫിയൊക്കെ ഒതുക്കി വെച്ച് തുണിയൊക്കെ മാറ്റി വെച്ചിട്ടാണ്. പക്ഷെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പുള്ളിക്ക് ആ ഒരു നിഷ്കളങ്ക ഭാവം അല്ലെങ്കിൽ പുള്ളിക്ക് ഇങ്ങനെ വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്കും ഇതേപോലെയുള്ള വിമർശനങ്ങൾ വരുന്നു വിചാരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ ഇത് വെറുതെ ഒരു കണ്ടന്റാക്കി എടുക്കാതെ ഈ രേണുവിൻ്റെ അതേപോലെ കിച്ചുവിൻ്റെ ഇടയിൽ ഒരു ഗ്യാപ്പ് സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾ ഈ യൂട്യൂബ് ക്രിയേറ്റേഴ്സ് പോകരുത്. ഇതൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. ഇത് അവൻ്റെ ഒരു നിഷ്കളങ്ക ഭാവം. നിങ്ങൾ അവനെയും കൂടി നിങ്ങളുടെ ആ ഒരു മെന്റാലിറ്റിയിലേക്ക് വരുന്നതാണ്. എല്ലാവരും എന്താ പറയുക, കുട്ടികളെ ആയിരിക്കുന്ന പിള്ളേർക്ക് അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ അധികം വലിയ എന്താ പറയുക മനസ്സ് അത്രയും നിഷ്കളങ്കമായിട്ടുള്ള ആൾക്കാരാണ് കുട്ടികൾ എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ അവര് പിന്നീട് സമൂഹത്തിന്റെ രീതിയിൽ ചിന്തിക്കുമ്പോഴത്തേക്കാണ് അവർ പല കാര്യങ്ങളും ഫിൽറ്റർ ചെയ്തിട്ട് അല്ലെങ്കിൽ അവർ ട്രാൻസ്പെറൻ്റ് ആയിട്ട് അവരുടെ കാര്യങ്ങൾ കാണിക്കാതെ അവരെന്താന്നുള്ളത് തുറന്ന് ഫുൾ എന്താ സമൂഹത്തിൽ പച്ചയായിട്ടുള്ള അവരുടെ ജീവിതങ്ങൾ കാണിക്കാതെ കുറേ സംഭവങ്ങൾ ഫിൽറ്റർഡ് ആയിട്ടൊക്കെയാണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ വിമർശിച്ചിട്ട് ഇങ്ങനെ വിമർശിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ മനസ്സിലാക്കുക, ഒരാളുടെ ഒരു നിഷ്കളങ്കത്വം, മനസ്സിലുള്ള ആ ഒരു പ്യൂരിറ്റിയാണ് നിങ്ങൾ അവിടെ ആ മനുഷ്യനിൽ കുറച്ചുകൊണ്ടിരിക്കുന്നതെന്നും കൂടി നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും പല യൂട്യൂബേഴ്സ് പറയുന്നുണ്ട് എന്താണ് അത് കൺവിൻസിങ് ആയിട്ട് തോന്നിയില്ല എന്നുള്ളത്. അവർക്ക് രേണു പറയുന്നത് കൺവിൻസിങ് ആയിട്ട് തോന്നില്ല എന്നുള്ളത്. നിങ്ങളെ എന്തിനാണ് രേണു കൺവിൻസിങ് ആക്കേണ്ട ആവശ്യം? ജസ്റ്റ് ഒരു ട്രോഫിയുടെ കാര്യമല്ലല്ലോ, അല്ലെങ്കിൽ വെറുതെ ആളുടെ തല പോണ കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ അതിൽ പറയുന്നുണ്ട് അവിടെ ഇത്രയും ട്രോഫികൾ സുധിക്ക് കിട്ടിയ ട്രോഫികൾ കുറേ ഉണ്ട്, അവിടെ വെക്കാൻ സൗകര്യമില്ലെന്നുള്ളത്. അപ്പോൾ ഈ ട്രോഫികൾ അവിടെ വെക്കാം, അവിടെ ചിലപ്പോൾ ഒരു കബോർഡ് പോലും കാണത്തില്ല ഇത് വെക്കാൻ വേണ്ടിയിട്ടുള്ളത്, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെ ഒരു സൗകര്യമില്ലാത്ത ഒരു വീട്ടിൽ അവർ വേറെ എവിടെ വെക്കും? ഏറ്റവും സേഫ് ആയിട്ടുള്ള സ്ഥലം ചിലപ്പോൾ കട്ടിലടിയിലായിരിക്കും. അത് വെറുതെ വലിച്ചെറിഞ്ഞിട്ടേക്കണമല്ല, അതൊരു ചാക്കിലാണ് കെട്ടി വെച്ചിരിക്കുന്നത്. ഞാൻ ഈ യൂട്യൂബ് റിയാക്ടേഴ്സ് പറഞ്ഞിട്ടപ്പോഴത്തേക്ക് ഞാൻ ഓർത്ത് ചിലപ്പോൾ ട്രോഫീസൊക്കെ വെറുതെ കട്ടിലടിയിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അത് ചാക്കി കെട്ടിയിട്ട് ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്, മനസ്സിലായില്ലേ? അതുപോലെ രേണുവിൻ്റെ ട്രോഫി കൊണ്ടുപോയിട്ട് മെയിൻ ഹോളിൽ വെച്ചെന്ന് പറയുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ രേണുവിൻ്റെ ട്രോഫിനേക്കാളും കൂടുതൽ മുൻതൂക്കം സുധിയുടെ ട്രോഫിക്ക് കിട്ടുന്ന കൊടുത്തോണ്ടിട്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു ട്രോഫീസ് കൊണ്ടിട്ട് കട്ടിലടി വെക്കുകയും രേണു സുധിയുടെ ട്രോഫി വേണമെങ്കിൽ കുട്ടിയെടുത്ത് കളിച്ചോട്ടെ എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ ഫ്രണ്ടിൽ കൊണ്ട് വെച്ചത്. അങ്ങനെയും നിങ്ങൾക്ക് ആവാലോ. അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് തന്നെയാണ് സത്യം എന്നില്ലല്ലോ. നമ്മൾ രണ്ടു വശം ചിന്തിക്കണ്ടേ. നിങ്ങൾക്ക് അവരെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ രീതി തന്നെ ആകണം എന്ന് നിങ്ങൾക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ലല്ലോ.
കഴിഞ്ഞല്ല അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്നെടുത്ത് ആ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സൂചാൻ്റെ അവാർഡിനെ എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല. ഇതാണ് സംബന്ധിച്ചത്. കുഞ്ഞിനെ സംബന്ധിച്ച് അവൻ ആ പ്രായമാണ്, അവനതെടുത്ത് നശിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ അതൊരിക്കലും അതൊരു വിഷമമാകും. ചേട്ടൻ്റെ ആ ഒരു അവാർഡ് കളഞ്ഞ് ലാസ്റ്റ് കിട്ടിയ ആ ഒരു എന്താ അവാർഡിനകത്ത് പൊടിഞ്ഞ് ആക്സിഡൻറ്റ് അടിയിൽ പിടിച്ചേക്കുന്ന അവാർഡായിരുന്നു. അപ്പോൾ 24-ൻ്റെ കണക്റ്റഡ് പ്രോഗ്രാമിന് കിട്ടിയ അതിടിച്ചിട്ട് അതിൻ്റെ സൈഡ് പോയിട്ട് അതിൻ്റെ ഒരു ബ്ലഡ് ഏട്ടൻ്റെ കൈ ഇങ്ങനെ വെച്ച് ആ ബ്ലഡിൻ്റെ ആ ഒരു അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ വേറെ എടുത്ത് വെച്ചേക്കുവാണ്. ആ ബ്ലഡ് മാഞ്ഞു പോയാൽ എനിക്ക് പിന്നെ സൂക്ഷിക്കേണ്ട ഒരു വേറെ ഒന്നും കിട്ടത്തില്ല. അപ്പം ആ അടയാളം പോലും ഞാനത് മായ്ക്കാതെ അതുപോലെ വെച്ചേക്കുവാണ്. ആ അവാർഡ് മാത്രം ഞാൻ.
അതെ, അപ്പൊ അത് ചിലപ്പോ അങ്ങനെ ആവാട്ടെ. കാരണം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പറയുന്ന രീതി തന്നെ ആവണമെന്നില്ല. ആ രേണുവിന്റെ അവാർഡ് വേണമെങ്കിൽ കുട്ടി കൊണ്ട് കളിക്കുകയോ അല്ലെങ്കിൽ ഒടിക്കുകയോ എല്ലാം ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം പുള്ളിക്കാരത്തി അത് മെയിൻ റൂമിൽ വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ സുധിയുടെ അവാർഡ് കൊണ്ടിട്ട് കട്ടിൻ്റെ അടിയിൽ വെച്ചത് അത് സേഫായിട്ട് വെക്കുകയും വേറെ വീട്ടിൽ അല്ലെങ്കിൽ വേറെ സൗകര്യം ഇല്ലാത്തതുകൊണ്ടായിരിക്കാം അതേപോലെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം നിങ്ങൾ പറഞ്ഞതാണ് ശരി എന്നുള്ള രീതിയിൽ അത് പറയാതിരിക്കുക. നിങ്ങൾ മറ്റുള്ള ഒരു സൈഡും കൂടി ആലോചിച്ചിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ഇത്രയും എന്തൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ വെറുതെ എന്താ പറയുക, എങ്ങനെ പറ്റണം എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എങ്ങനെ നോക്കിയിരുന്നിട്ട് എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കിയിരുന്നിട്ട് നമ്മൾ ആ ഒരു സംഭവം എടുത്തൂടെ, അത് എന്ത് മെന്റാലിറ്റി എന്നുള്ളത് ഞാൻ ആലോചിക്കും. നിങ്ങൾക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ അഴിമതികൾ, കുറേ എന്തൊക്കെ മരണങ്ങൾ, എന്തൊക്കെ പീഡനങ്ങൾ നടക്കുന്നുണ്ട്, ആ കാര്യത്തെ പറ്റിയൊക്കെ ഒന്നും ആർക്കും ഡിസ്കസ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഈ എന്താ പറയുക, രേണുസുധിയുടെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറ്റം കണ്ടുപിടിച്ചിട്ട് അത് എങ്ങനെ പറ്റുന്ന ആലോചിക്കും. നമുക്ക് പോലും ടൈം കിട്ടാറില്ല. ഞാൻ പോലും ഇത് കുറേ ആൾക്കാർ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്കുമാണ് അത് മനസ്സിലാക്കിയിട്ട് ഞാൻ എടുത്തിട്ട് അതും എൻ്റെ ഒരു കോണ്ടന്റ് ആക്കുന്നത്. അപ്പോൾ എന്ത് മെന്റാലിറ്റിയാണ് ഈ റിയാക്ടേഴ്സ് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. ഇത് ആർക്കെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണുന്ന ആൾക്കാർക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് പെട്ടെന്ന് എന്താണ് മോണിറ്റൈസേഷൻ, പെട്ടെന്ന് നിങ്ങൾക്ക് പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. ഈ യൂട്യൂബ് റിയാക്ടേഴ്സ് ചെയ്യണ പോലെ എവിടെന്നെങ്കിലും എന്തെങ്കിലും കുറ്റമൊക്കെ ചെകഞ്ഞെടുത്തിട്ടേ അത് ഇങ്ങനെ കുറച്ച് പൊലിപ്പിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ ഫ്രണ്ടിൽ അവതരിപ്പിച്ചാൽ മതി. കാരണം അങ്ങനെയുള്ള വീഡിയോസിനാണ് കൂടുതൽ വ്യൂസ് കൂടുതലും, അല്ലെങ്കിൽ അങ്ങനത്തെ ചാനൽസാണ് ഏറ്റവും കൂടുതലും ഈ റിയാക്ഷൻ മേഖലയിൽ അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ചാനൽസ് എന്താ പറയുക ഇങ്ങനെ വ്യൂസൊക്കെ കൂടിയിട്ട് മോണിറ്റൈസ് ആവുന്നത്. ബാക്കിയുള്ള ഇതിലല്ല ഞാൻ പറഞ്ഞ ഈ ഒരു യൂട്യൂബ് റിയാക്ഷൻ എന്ന് പറഞ്ഞ മേഖലയിൽ യൂട്യൂബ് റിയാക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒട്ടുമിക്ക യൂട്യൂബ് റിയാക്ഷൻ വീഡിയോസ് ഇപ്പോൾ വന്ന് വന്ന് ഇപ്പോൾ കുറ്റവും അല്ലെങ്കിൽ ഗോസിപ്പും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്ന ഒരു രീതിയിലേക്കായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം ഇതേപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മെനക്കെടുത്താതിരിക്കുക, കളയാതിരിക്കുക. നിങ്ങൾ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഈ രേണുസുധിയുടെ വീഡിയോ വരുമ്പോഴത്തേക്കും അതിലേക്ക് നിങ്ങളുടെ ടൈം കളയാണ്ടിരിക്കുക. മനസ്സിലായി? വേറെ കുറേ കാര്യങ്ങളും കുറേ ഇൻഫർമേഷനൊക്കെ യൂട്യൂബിലുണ്ട്. ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഞാനിതിൻ്റെ വേറൊരു സൈഡ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോഴത്തേക്കും അങ്ങനെയല്ലല്ലോ, എല്ലാവരും പുണ്യാളന്മാരും അല്ലെങ്കിൽ എല്ലാവരും ഭയങ്കര നല്ല ആൾക്കാരൊന്നുമല്ല, എല്ലാവർക്കും കുറ്റവും കുറവുകളൊക്കെ ഉണ്ട്. അപ്പം ഇത് കുറ്റപ്പെടുത്തുന്ന ആൾക്കാരൊക്കെ ഇവർ ഭയങ്കര നല്ല ആൾക്കാർ, ഭയങ്കര പുണ്യാളന്മാരെന്നുള്ള രീതിയിലാണ് വരുന്നത് കുറ്റപ്പെടുത്തുന്നത്. അപ്പം ജസ്റ്റ് അതിൻ്റെ ഓപ്പോസിറ്റ് അത് പറഞ്ഞെന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ കമൻറ്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.